പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. ദില്ലി ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വാഹന പുക പരിശോധനയ്ക്ക് ഏർപ്പെടുത്തിയ നിബന്ധന പുക പരിശോധനാ കേന്ദ്രങ്ങൾക്കും വാഹന ഉടമകൾക്കും വിനയായി മാറി. പരിവാഹൻ സൈറ്റിൽ നിന്ന് ആർ സി ബുക്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി ലഭിച്ചാൽ മാത്രമേ ഇനി മുതൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ. ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടവരും നമ്പർ ലിങ്ക് ചെയ്യാത്തവരും വെട്ടിലായി. സിനോജ് തോമസിന്റെ റിപ്പോർട്ട്.
ഇത്രയും കാലം ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ നൽകി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ പുക പരിശോധിക്കാമായിരുന്നു, സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു. പക്ഷേ ഇനി മുതൽ ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ തന്നെ കൊണ്ടുവരണം. ആ നമ്പറിലേക്ക് പരിവാഹൻ സൈറ്റിൽ നിന്ന് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്താൽ മാത്രമേ വാഹനത്തിൻ്റെ പുക പരിശോധന നടത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. പക്ഷേ ഈ വാഹന പുക പരിശോധന കേന്ദ്രം നടത്തുന്ന ആളുകൾ പറയുന്നത് ഭൂരിഭാഗം വാഹനങ്ങളും ഇത്തരത്തിൽ ലിങ്ക് ചെയ്തിട്ടില്ല ആർ സി ബുക്കുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഈ നമ്പർ ലിങ്ക് ചെയ്യാൻ വേണ്ടി കൂടുതൽ സമയം അനുവദിക്കണമെന്നാണ് ഈ ഷോപ്പ് നടത്തിപ്പുകാർ പറയുന്നത്.
പഴയ വണ്ടികളെല്ലാം തന്നെ ഏകദേശം പതിയോളം വണ്ടികൾ മടങ്ങി പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ലിങ്ക് ചെയ്യാൻ ഒരു സാവകാശം കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു മൂന്ന് മാസമെങ്കിലും കിട്ടിയാലേ അതിന് സാധിക്കുകയുള്ളൂ.
സോ ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഇത് വന്നതോട് കൂടിയിട്ട് ഇന്നലത്തെ കണക്ക് ഇരുപത്തൊന്നായിരം വണ്ടികളാണ്.
പകുതിയായിട്ട് കുറഞ്ഞല്ലേ?
പകുതിയായിട്ട് കുറഞ്ഞു. പണ്ട് കാലത്തെ വണ്ടികളിലൊന്നും ഇത് നിർബന്ധമില്ലാത്തത് കൊണ്ട് ആ ഒ ടി പി സമ്പ്രദായം അന്നും ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഏജന്റുമാരോ അല്ലെങ്കിൽ ഷോറൂമുകാരോ അല്ലെങ്കിൽ ഈ കച്ചവടക്കാരോ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വാങ്ങിയ ആളുകൾക്ക് അവരെ ഫോൺ നമ്പർ അവർ ആരാന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. ആർ സി ഓണറുടെ പേരും ആധാറിന്റെ പേരും സെയിം ആണെങ്കിൽ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ പലപ്പോഴും ഈ സ്പെല്ലിങ്ങിൽ വരുന്ന മിസ്റ്റേക്കുകളും അതുകൊണ്ട് മിസ്മാച്ച് വരുന്നത് കൊണ്ട് അത് ആർ ടി ഓഫീസ് തന്നെ വേണം. അതുപോലെ തന്നെ സൈറ്റിൻ്റെ ഒരു മെയിൻ പ്രശ്നമുണ്ട്. കാരണം നമുക്ക് ഈ ഒ ടി പി കിട്ടിയാൽ പോലും ഈ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അത് പീക്ക് ടൈമുകളിൽ കേരളത്തിൽ മൊത്തത്തിൽ നിശ്ചലമായി പോവുകയാണ്.
ഈ ഒ ടി പി നിർബന്ധമാക്കിയത് വാഹന ഉടമകൾ അറിഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതുവരെ അവർ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് എം വി ഡി ഒരു സംവിധാനം ചെയ്തിട്ടുമില്ല ഇതുവരെ. ജനങ്ങളെ അറിയിച്ച ശേഷം ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൗകര്യം, അവർക്ക് സൗകര്യമായി.
ഏതായാലും ഡൽഹി സ്ഫോടനത്തിലെ പ്രതികൾ അവരുടെ പഴയ കാറ് പുകപരിശോധന കേന്ദ്രത്തിൽ എത്തിക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ വന്നിരുന്നു. പക്ഷേ അവർ നൽകിയ നമ്പറും ഇതേപോലെ തന്നെ ലിങ്ക് ചെയ്യാത്ത നമ്പറാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഈ ഒ ടി പി നിർബന്ധമാക്കിയിരിക്കുന്നത്. ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് എല്ലാവരും ആർ സി ബുക്കുമായി സ്വന്തം മൊബൈൽ നമ്പർ എത്രയും വേഗം ലിങ്ക് ചെയ്യുക എന്നത് മാത്രമാണ്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sinoj Thomas in reporter.
ഈ ഫോൺ നമ്പർ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നത് ഒരു പ്രശ്നമാണ് കേട്ടോ. കാരണം നമ്മൾ എല്ലായിടത്തും കൊണ്ടുപോയി ഈ ഒ ടി പിക്ക് വേണ്ടി നമ്മുടെ മൊബൈൽ നമ്പർ ആണല്ലോ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫോൺ നമ്പർ മാറ്റുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരും. അതിപ്പോൾ കുറേ പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സിനോജ് പറഞ്ഞത്. മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ.